എല്ലാവർക്കും നമസ്കാരം. ദേവാങ്കണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി സജു. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഏറ്റവും നല്ലൊരു വിഷയം എന്ന് പറയുന്നത് സമ്പത്തിന്റെ ദേവതകൾ. നമ്മൾക്ക് എങ്ങനെയൊക്കെ സമ്പത്ത് നമുക്ക് നേടിയെടുക്കാം, അതിന് ആരെയൊക്കെയാണ് ഭജിക്കേണ്ടത്? ശരിക്കും സമ്പത്തിന്റെ ദേവതകൾ എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയും കുബേര ഭഗവാനുമാണ് എന്നാണ് നമ്മളുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം. ആ വിശ്വാസം തന്നെയാണ് ഏറ്റവും വലിയൊരു ശരി എന്ന് പറയുന്നത്. നമ്മൾക്ക് സമ്പത്തുണ്ടാകാൻ എന്നാൽ നാം അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങൾ ശിവപുരാണ പ്രകാരം നോക്കുമ്പോൾ കുബേരനെയും ലക്ഷ്മി ദേവിയെയും സമ്പത്തിന്റെ ദേവതകൾ അഥവാ അധിപരാക്കിയത് സാക്ഷാൽ ദേവന്മാരുടെ ദേവനായ പരമശിവനാകുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെന്നു നിൽക്കുന്നത് നമ്മുടെ ജഗത് പിതാവിന്റെ കൈകളിലേക്കാണ്. പരമശിവനെ യഥാവിധി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരികയില്ല. ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഒരിക്കൽ പരമശിവനോട് പാർവതീദേവി ഇതുമായി ബന്ധപ്പെട്ട് സംശയം ചോദിച്ചിരുന്നു. ഇത് ശിവപുരാണത്തിൽ വ്യക്തമായി ശരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുത്തരമായി പരമശിവൻ ചില കാര്യങ്ങൾ പരാമർശിച്ചിട്ടുമുണ്ട്. ഈ കാര്യങ്ങൾ എന്തെല്ലാം എന്നാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുകയും അത് യഥാവിധി പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്ന കാര്യവും നമ്മൾ ഓർമ്മിക്കുക. ഏവരും സാക്ഷാൽ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമഃശിവായ എന്ന നാമം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കണം. 21 കൂവള ഇലകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ശരിക്കും തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇത് ഭഗവാനായി സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രധാനമാകുന്നു. പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശേഷപ്പെട്ട ദിവസങ്ങൾ ഇപ്രകാരം നാം ചെയ്യുന്നത് നമുക്ക് ഉയർച്ച നൽകും എന്നാണ് പറയുക. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ലക്ഷ്മി അഷ്ടോത്തരത്തിലെ ഒരു മന്ത്രകാലം ലക്ഷ്മി ദേവി കൂവളത്തിലയിൽ വസിക്കുന്നു എന്നതാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇതിനാൽ ഫലപ്രദമായ ഒരു വഴിപാട് കൂടിയാണിത്. 21 കൂവള ഇലകൾ കൊണ്ടുള്ള മാല ഭഗവാൻ നിങ്ങൾ സമർപ്പിച്ചാൽ, അത് നിങ്ങൾ ഭഗവാന് സമർപ്പിച്ചാൽ അത്ര തന്നെ മതിയാകുന്നതാണ്. അപ്രകാരം ചെയ്യാം. അതിനകത്ത് ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ജീവിതത്തിൽ അനുഭവിക്കുന്നതായ ആ പ്രശ്നങ്ങളിൽ നിന്നും ഫലപ്രദമായ ഒരു വഴിപാട് മത്സ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും ശ്രാവണ മാസത്തിൽ മീനുകൾക്ക് അഥവാ മത്സ്യങ്ങൾക്ക് ആഹാരം നൽകുന്നതിലൂടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം തന്നെ നമുക്ക് കിട്ടും എന്നുള്ളതും ഒരു വിശ്വാസം തന്നെയാണ്. നിങ്ങൾ അനുഭവിക്കുന്നതായ അത്തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കും എന്നതാണ് ശരിക്കും ഇതിനു വേണ്ടി ഒരു ഉത്തരം എന്ന് പറയുന്നത്. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതായത് അതിനാൽ എല്ലാ ദിവസവും അല്പം ജലം, ആഹാരം എന്നീ